ഭാഗവതകഥകൾ സാല്വവധം. ശിശുപാലന്റെ ബന്ധുവും ഉറ്റമിത്രവും ആയിരുന്നു സാല്വൻ. ധീരനും വീരനുമായിരുന്നു അദ്ദേഹം. രാജസൂയത്തിനിടെ ശിശുപാലനെ കൃഷ്ണൻ വധിച്ച വാർത്ത കേട്ട് സാല്വൻ അതിയായി ദുഃഖിച്ചു. തന്റെ സ്നേഹിതന് നേരിട്ട ദുരന്തമോർത്ത് അദ്ദേഹത്തിന്റെ മനസ്സ് നീറി. ഇതിന് കൃഷ്ണനോട് പ്രതികാരം ചെയ്തേ മതിയാവൂ എന്ന് സാല്വൻ തീരുമാനിച്ചു. തന്റെ ഉറ്റമിത്രങ്ങൾ രണ്ടുപേരെയാണ് ഈയിടെയായി കൃഷ്ണൻ കൊന്നത്. ആദ്യം ജരാസന്ധനെ കൊന്നു, ഇപ്പോൾ ശിശുപാലനെയും. ഇനിയും കൃഷ്ണനെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ സാല്വൻ നിശ്ചയിച്ചുറച്ചു. എന്നാൽ കൃഷ്ണനോട് പകരം വീട്ടുക എളുപ്പമുള്ള കാര്യമല്ലെന്ന് സാല്വന് അറിയാമായിരുന്നു. അതുകൊണ്ട് പരമശിവന്റെ പ്രീതി സമ്പാദിച്ചുകൊണ്ട് കൃഷ്ണനെ വകവരുത്തണം, ഇങ്ങനെ സാല്വൻ തീരുമാനിച്ചു. അതിനുവേണ്ടി സാല്വൻ കഠിനമായ തപസ് തുടങ്ങി. സാല്വന്റെ തപസ്സിൽ പ്രീതനായ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, ഭക്ത, എന്താണ് നിനക്ക് വേണ്ടത്? സാല്വൻ പറഞ്ഞു, ഭഗവാനെ, അടിയനെ അങ്ങ് പ്രസാദിക്കണേ. എനിക്ക് ഒരു മായാവിമാനം നൽകണം. ദേവന്മാർക്കോ അസുരന്മാർക്കോ മനുഷ്യർക്കോ ഗന്ധർവന്മാർക്കോ നാഗന്മാർക്കോ രാക്ഷസന്മാർക്കോ തകർക്കാൻ കഴിയാത്തതാവണം ആ വിമാനം. എവിടെ പോകണമെന്ന് നനച്ചാലും നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ എത്തിച്ചേരാൻ പോന്ന വേഗത അതിനുണ്ടാവണം. മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്തതും എത്ര സൈന്യത്തെ വേണമെങ്കിലും കയറ്റാൻ സ്ഥലം ഉള്ളതുമായിരിക്കണം. ഭൂമിയിലും ആകാശത്തിലും ജലത്തിലും പറക്കാൻ കഴിയുന്നതുമായിരിക്കണം. ഇങ്ങനെയൊരു വാഹനം എത്രയും വേഗം എനിക്ക് അങ്ങ് തരമാക്കി തരണം. സാല്വൻ പരമശിവനോട് അപേക്ഷിച്ചു. പരമശിവൻ സാല്വന്റെ അപേക്ഷ സ്വീകരിച്ചു. ശിവൻ മയനെ വിളിച്ച് സാല്വൻ പറഞ്ഞ തരത്തിലുള്ള ഒരു വിമാനം നിർമ്മിച്ചു കൊടുക്കാൻ നിർദ്ദേശിച്ചു. സാല്വൻ പറഞ്ഞതുമാതിരി തന്നെ മയൻ ഒരു മായാവിമാനം നിർമ്മിച്ച് സാല്വന് സമ്മാനിച്ചു. സൗഭം എന്നായിരുന്നു അതിനു നൽകിയ പേര്. വിമാനം ലഭിച്ച ഉടനെ തന്നെ അതിൽ സൈന്യത്തെയും മാരകായുധങ്ങളെയും നിറച്ച് ദ്വാരകയിലെത്തി സാല്വൻ. ആകാശത്ത് നിന്നുകൊണ്ട് തന്നെ ദ്വാരകയ്ക്ക് നേരെ ശരവർഷം നടത്തി. ദ്വാരക മുഴുവൻ തകർന്ന് തരിപ്പണമാകാൻ തുടങ്ങി. മഴ മാതിരി ആകാശത്തു നിന്നും അമ്പുകൾ പെയ്തുകൊണ്ടേയിരുന്നു. ഒപ്പം കൊടും കാറ്റും ഇടയ്ക്കിടെ വലിയ പാറകളും വിഷപ്പാമ്പുകളും വന്നു വീണു. സാല്വൻ യുദ്ധത്തിൽ പുതിയ അടവുകളായിട്ടുമാണ് എത്തിയത്.
ദ്വാരകവാസികൾ ആകെ ഭയന്നു വിറച്ചു. വലിയ മന്ദിരങ്ങളും മറ്റും തകർന്നടിഞ്ഞുകൊണ്ടിരുന്നു. കൊടുങ്കാറ്റ് കാരണം പൊടിപടലം നിറഞ്ഞ് ഒന്നും വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. കൃഷ്ണൻ ഇല്ലാത്ത തക്കത്തിൽ ദ്വാരക തകർത്ത് കടലിൽ താഴ്ത്താമെന്നായിരുന്നു സാല്വൻ കരുതിയത്. ദ്വാരകയും ദ്വാരകാവാസികളും ഒടുങ്ങിയാൽ പിന്നെ കൃഷ്ണനെ നേരിടാൻ എളുപ്പമാണല്ലോ. അപ്പോഴേക്കും ഭൂമിയിൽ നിന്ന് സൗഭത്തിന് നേരെ അമ്പുകൾ വരുന്നത് സാല്വൻ കണ്ടു. സാല്വൻ വിട്ടില്ല. പതിന്മടങ്ങ് ശക്തിയിൽ സാല്വൻ ഭൂമിയിലേക്ക് അമ്പെയ്തു. അതോടെ ബലരാമൻ, പ്രദ്യുമ്നൻ തുടങ്ങിയവർ സാല്വനെ നേരിടാനായി രംഗത്തെത്തി. അവരെ സഹായിക്കാൻ വേണ്ടി സാത്യകി, സാമ്പൻ, അക്രൂരൻ, കൃതവർമാവ് തുടങ്ങിയവരും വലിയൊരു യാദവപ്പടയും സന്നിഹിതരായി. സാല്വൻ ആകാശത്ത് നിന്ന് നിയന്ത്രിച്ച യുദ്ധത്തിന് നേരെ ബലരാമനും പ്രദ്യുമ്നനും ശക്തമായി തന്നെ തിരിച്ചടിച്ചു. ശമ്പരഗൃഹത്തിൽ വെച്ച് പഠിച്ച മായാവിദ്യ കൊണ്ട് പ്രദ്യുമ്നൻ സാല്വന്റെ മായാവിദ്യകളെ നേരിട്ടു. എങ്കിലും സാല്വന്റെ മായാവിമാനത്തെ തകർക്കാൻ പ്രദ്യുമ്നനോ ബലരാമനോ കഴിഞ്ഞില്ല. ഒരു നിമിഷം ആകാശത്തിലൂടെ മിന്നൽ വേഗത്തിൽ പറക്കുന്ന വിമാനം തൊട്ടടുത്ത നിമിഷത്തിൽ സമുദ്രത്തിലൂടെ അതിവേഗം സഞ്ചരിക്കുന്നത് കാണാം. അടുത്ത നിമിഷം അത് തറയിലൂടെ ചീറിപ്പായുകയായിരിക്കും. ചിലപ്പോൾ അത് കൺമുന്നിലെത്തും, ചിലപ്പോൾ അതിനെ കാണാനേ കഴിയാത്ത വിധം ദൂരത്തുമായിരിക്കും. അതുപോലെ ചില നേരത്ത് വളരെ വലുതായും മറ്റു ചിലപ്പോൾ വളരെ ചെറുതായും പ്രത്യക്ഷപ്പെട്ടു. മിന്നൽ പിണർ പോലെ ആകാശത്തും ഭൂമിയിലും കടലിലുമായി മിന്നിമായുന്ന സൗഭത്തിലിരുന്നു കൊണ്ട് സാല്വൻ അമ്പെയ്ത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. ആർക്കും സാല്വനെയോ സാല്വന്റെ മായാവിമാനത്തെയോ ഉന്നം വയ്ക്കാനായില്ല. എങ്കിലും സാല്വന്റെ സൈന്യാധിപന്മാരെയെല്ലാം പ്രദ്യുമ്നൻ കിടുകിടാ വിറപ്പിച്ചു. അതിനിടെ പ്രദ്യുമ്നൻ സാല്വന്റെ മന്ത്രിയായിരുന്ന ദ്യുമന്റെ ഗദയടിയേറ്റ് ബോധരഹിതനായി വീണു. ഉടനെ തന്നെ പ്രദ്യുമ്നനെ അദ്ദേഹത്തിന്റെ സാരഥി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷേ കൊട്ടാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ പ്രദ്യുമ്നന് ബോധം തെളിഞ്ഞു. തന്നെ കൊട്ടാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നറിഞ്ഞ പ്രദ്യുമ്നൻ സാരഥിയെ ശാസിച്ചു. നിങ്ങൾ എന്താണ് കാട്ടുന്നത്? ഞാൻ പേടിച്ചോടി എന്നല്ലേ എന്റെ ശത്രുക്കൾ കരുതുക? വേഗം തേര് തിരിച്ച് പടക്കളത്തിലേക്ക് വിടൂ. സാരഥി പ്രദ്യുമ്നന്റെ ആജ്ഞ അനുസരിച്ചു. രഥം വീണ്ടും പടക്കളത്തിലെത്തി. പ്രദ്യുമ്നൻ ദ്യുമനോട് വർദ്ധിച്ച വീറോടെ ഏറ്റുമുട്ടാൻ തുടങ്ങി. അവർ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെ നടന്നു. ഒടുവിൽ പ്രദ്യുമ്നന്റെ ഗദാപ്രഹരത്തിൽ ദ്യുമൻ ചത്തുവീണു.
യാദവപ്പട സാൽവസൈന്യവുമായി ഇഞ്ചിനിഞ്ച് പൊരുതിക്കൊണ്ട് നിന്നു. ഇങ്ങനെ ഇരുപത്തിയേഴ് ദിവസം യുദ്ധം നീണ്ടു നിന്നു. എന്നിട്ടും പ്രദ്യുമ്നന് സാൽവനെ കൊല്ലാനായില്ല. യുധിഷ്ഠിരന്റെ രാജസൂയം കഴിഞ്ഞ് കൃഷ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിയുമ്പോഴായിരുന്നു ദ്വാരകയ്ക്ക് നേരെയുള്ള സാൽവന്റെ ആക്രമണം ആരംഭിച്ചത്. അവിടെ വെച്ച് കൃഷ്ണൻ ചില ദുർലക്ഷണങ്ങൾ കാണുകയുണ്ടായി. അതിൽ നിന്ന് ദ്വാരകയിൽ എന്തോ അനിഷ്ടങ്ങൾ സംഭവിക്കുകയാണെന്ന് കൃഷ്ണന് മനസ്സിലാവുകയും ചെയ്തു. ശിശുപാലനെ കൊന്നത് കാരണം അയാളുടെ സുഹൃത്തുക്കൾ ദ്വാരകയ്ക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നു. കൃഷ്ണൻ യുധിഷ്ഠിരനോട് യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് യാത്രയായി. ദ്വാരകയിലേക്ക് അടുക്കുന്തോറും യുദ്ധക്കെടുതിയുടെ ഭീകരത കൃഷ്ണന് മനസ്സിലാകാൻ തുടങ്ങി. അതോടെ കൃഷ്ണൻ തന്റെ രഥവേഗം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. കൃഷ്ണന്റെ രഥം പാഞ്ഞെത്തുന്നത് വളരെ ദൂരത്ത് വെച്ച് തന്നെ യാദവ സൈന്യം കണ്ടു. അതോടെ അവരുടെ ആത്മവീര്യം വർദ്ധിച്ചു. അവർക്കിടയിൽ എന്തെന്നില്ലാത്ത ഉത്സാഹവും സന്തോഷവും. അതുപോലെ സാൽവനും കൃഷ്ണന്റെ വരവ് കണ്ട് സന്തോഷിച്ചു. കാരണം കൃഷ്ണനെ കൊല്ലുകയാണല്ലോ സാൽവന്റെ ലക്ഷ്യം. യാദവപ്പടയെ കൊന്നൊടുക്കുന്നതോടൊപ്പം തന്നെ കൃഷ്ണനെയും വകവരുത്തി ലക്ഷ്യം സാധിക്കാമെന്നായിരുന്നു സാൽവന്റെ വിചാരം. കൃഷ്ണൻ യുദ്ധഭൂമിയിൽ വന്നിറങ്ങി. കൃഷ്ണനെ മുന്നിൽ കണ്ടതും സാൽവൻ കലിയിളകി പലതും പുലമ്പാൻ തുടങ്ങി. എടാ ദ്രോഹി, നീച, നിന്നെ ഇന്നു തന്നെ ഞാൻ കാലപുരിക്ക് അയക്കുന്നുണ്ട്. നീ ഒരു കള്ളനും പേടിത്തൊണ്ടനുമാണ്. നീ ശിശുപാലന്റെ ഭാര്യയെ കട്ട് സ്വന്തമാക്കി. പൊരുതി ജയിച്ച് അവളെ സ്വന്തമാക്കുന്നതിനു പകരം നീ അവളെയും കൊണ്ട് ഓടുകയല്ലേ ചെയ്തത്? എന്നിട്ട് നീ ഇപ്പോഴെന്താണ് കാണിച്ചത്? രാജസൂയത്തിൽ പങ്കെടുക്കാനെത്തിയ ശിശുപാലനെ നീ നിഷ്കരുണം വധിച്ചു. യാതൊരു കരുതലുമില്ലാതെ നിരായുധനായി യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ ശിശുപാലനെ നീ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിർദ്ദയമായി കൊന്നു. അവർക്കിടയിൽ നീ വലിയ ധീരനും വീരനുമായി ഞെളിഞ്ഞു. കയ്യിൽ ആയുധമില്ലാത്തവൻ ശത്രുവാണെങ്കിൽ പോലും അവന് ആയുധം നൽകിയ ശേഷം മാത്രമേ പൊരുതാവൂ എന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാത്ത നീയാണ് വലിയ ജ്ഞാനിയും പണ്ഡിതനുമായി ചമഞ്ഞു നടക്കുന്നത്. ഭീരു, കള്ളൻ, ശിശുപാലനെ കൊന്ന നീ അധിക നേരം ജീവിച്ചിരിക്കില്ല. എന്നിട്ട് സാൽവൻ കൃഷ്ണന്റെ നേരെ നിമിഷങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് ശരങ്ങളെയ്തു. കൃഷ്ണൻ ആ ശരവർഷത്തിൽ നിന്ന് വളരെ തന്ത്രപരമായി മാറിക്കളഞ്ഞു. എന്നിട്ട് ഗദ കൊണ്ട് സാൽവന്റെ താടിക്ക് ഒരടി കൊടുത്തു. സാൽവന്റെ മൂക്കിൽ നിന്ന് ചോര വാർന്നു, വായിലും ചോര നിറഞ്ഞു. ഉടനെ തന്നെ സാൽവൻ രംഗത്ത് നിന്ന് അപ്രത്യക്ഷനായി. സാൽവന്റെ മായാവിദ്യകളെക്കുറിച്ച് കൃഷ്ണന് അറിയാമായിരുന്നു. അതുകൊണ്ട് സാൽവൻ ഏത് വഴിക്കാണെത്തുകയെന്ന് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു കൃഷ്ണൻ.
അപ്പോഴാണ് ദ്വാരകയിൽ നിന്ന് ഒരു ദൂതൻ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് കൃഷ്ണൻ കണ്ടത്. ദൂതൻ കൃഷ്ണനെ സമീപിച്ച് പറഞ്ഞു, ദേവാ, അങ്ങയുടെ അമ്മ അങ്ങയെ എത്രയും വേഗം കൊട്ടാരത്തിലെത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തിന്? കൃഷ്ണൻ ചോദിച്ചു. അങ്ങയുടെ അച്ഛനെ സാല്വൻ ഒരു തൂണിൽ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. ഏതു നിമിഷവും സാല്വൻ അദ്ദേഹത്തെ. ദൂതൻ പറഞ്ഞു തീർന്നില്ല. കൃഷ്ണൻ ആകെ തളർന്നു. എൻ്റെ ജ്യേഷ്ഠൻ രാമനെ പരാജയപ്പെടുത്തിയിട്ട് സാല്വൻ എൻ്റെ അച്ഛനെ ബന്ധനസ്ഥനാക്കിയെന്നോ? എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ കാരണം എൻ്റെ അച്ഛന് ശത്രുക്കളുടെ പീഡനം ഏൽക്കേണ്ടി വന്നെന്നോ? കൃഷ്ണൻ ആകെ ദുഃഖിതനായി. കൃഷ്ണൻ കൊട്ടാരത്തിലേക്ക് പോകാൻ ഒരുമ്പെടുകയായിരുന്നു. പെട്ടെന്നതാ മുന്നിൽ സാല്വനും ബന്ധനസ്ഥനായ വസുദേവനും. കൃഷ്ണന് അത് കണ്ട് സഹിക്കാനായില്ല. സാല്വൻ കൃഷ്ണനെ നോക്കി അർത്ഥഗർഭമായി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണ, ഇതാരാണെന്ന് നോക്ക്. ഇദ്ദേഹത്തെ നീ അറിയില്ലേ? ഇതാ നോക്ക്, നിമിഷത്തിനുള്ളിൽ വസുദേവന്റെ തല തറയിലുരുളും. സാല്വന്റെ നീചവും നിഷ്ഠുരവുമായ വാക്കുകൾ കൃഷ്ണനെ വല്ലാതെ വേദനിപ്പിച്ചു. കൃഷ്ണൻ തൻ്റെ വില്ലിൽ അമ്പു തൊടുക്കും മുമ്പേ സാല്വൻ വസുദേവന്റെ തല വെട്ടി നിലത്തിട്ടു. എന്നിട്ട് മിന്നൽ പോലെ സൗഭത്തിനുള്ളിൽ കയറി ഒളിക്കുകയും ചെയ്തു. കൃഷ്ണൻ വല്ലാതെ വേദനിച്ചു. എന്നാൽ പെട്ടെന്ന് കൃഷ്ണനിൽ ഒരു ഉണർവുണ്ടായി. മുന്നിൽ കൊട്ടാരത്തിൽ നിന്നെത്തിയ ദൂതനെ കാണാനില്ല. തലയറ്റ വസുദേവന്റെ ഉടലോ തലയോ അവിടെ എങ്ങുമില്ല. ഇതെന്ത് മായ? എല്ലാം സാല്വന്റെ കൺകെട്ട് വിദ്യയായിരുന്നു. കൃഷ്ണന്റെ മനസ്സ് പീഡിപ്പിക്കാനും അതുവഴി കൃഷ്ണനെ ദുർബലനാക്കാനും സാല്വൻ കണ്ടെത്തിയ വെറുമൊരു മായാവിദ്യയായിരുന്നു വസുദേവന്റെ വധം. യാഥാർത്ഥ്യം മനസ്സിലാക്കിയ കൃഷ്ണന് ജാള്യത തോന്നി. കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും താൻ ആ നീചന്റെ മായാജാലത്തിൽ പെട്ട് ദുഃഖിച്ചല്ലോ. തന്നെ പറ്റിച്ച സാല്വനോട് കൃഷ്ണന് കടുത്ത അരിശം തോന്നി. കൃഷ്ണൻ സാല്വനെതിരെ കടുത്ത പോരാട്ടത്തിനൊരുങ്ങി. സാല്വ, നിനക്ക് മായയിലൂടെ മാത്രമേ ആളുകളെ വധിക്കാനറിയൂ. ഞാനത് യഥാർത്ഥത്തിൽ കാട്ടിത്തരാം. ദേഷ്യത്തോടെ കൃഷ്ണൻ രംഗത്തിറങ്ങി സാല്വനെ നേരിട്ടു. കൃഷ്ണന്റെ ശരമേറ്റ് സാല്വന്റെ പടച്ചട്ട കീറിപ്പിളർന്നു. തുടർന്ന് സാല്വന്റെ വില്ല് കൃഷ്ണന്റെ അമ്പേറ്റ് രണ്ടായി മുറിഞ്ഞു തെറിച്ചു. തലയിൽ ചൂടിയിരുന്ന രത്നകിരീടവും അണിഞ്ഞിരുന്ന മറ്റാഭരണങ്ങളും കൃഷ്ണന്റെ ശരവർഷത്തിൽ ദൂരെ തെറിച്ചു. പിന്നീട് ഒട്ടും വൈകിയില്ല, കൃഷ്ണൻ സാല്വന്റെ മായാവിമാനമായ സൗഭത്തിനു നേരെ ഒന്നിനു പിറകെ ഒന്നായി ഗദകൾ ചുഴറ്റിയെറിഞ്ഞു.
ഓർക്കാപ്പുറത്തുണ്ടായ കനത്ത പ്രഹരമേറ്റ് ആകെ അന്താളിച്ചു പോയ സാൽവന് സൗഭവുമായി മിന്നിമറയാൻ കഴിഞ്ഞില്ല. കൃഷ്ണന്റെ ഗദയേറ്റ് മായാവിമാനം തകർന്നടിഞ്ഞു. സാൽവൻ ആകെ തളർന്നിരുന്നു. ഒരിക്കലും ആരാലും നശിക്കപ്പെടില്ലെന്ന് കരുതിയിരുന്ന മായാവിമാനം തകർന്നതോടെ സാൽവന്റെ ആത്മവീര്യം നഷ്ടപ്പെട്ടു. കൃഷ്ണൻ സാൽവനെ മാപ്പേകി വിടാമെന്നാണ് ആദ്യം കരുതിയത്. അപ്പോഴാണ് സാൽവൻ തറയിൽ കിടന്ന ഒരു ഗദയെടുത്ത് കൃഷ്ണന്റെ നേരെ ആവേശത്തോടെ പാഞ്ഞടുത്തത്. കൃഷ്ണൻ പിന്നീടൊന്നും ചിന്തിച്ചില്ല. മനസ്സിൽ ചക്രായുധത്തെ സ്മരിച്ചു. ദിവ്യപ്രകാശത്തോടെ ചക്രായുധം കൈവിരലിൽ കറങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ സാൽവന്റെ തല ലക്ഷ്യമാക്കി ചക്രം പാഞ്ഞു. സാൽവന്റെ തല തറയിൽ വീഴ്ത്തിയ ശേഷം ചക്രം കൃഷ്ണന്റെ കൈകളിൽ തിരിച്ചെത്തി അപ്രത്യക്ഷമായി. ശിശുപാലന്റെയും സാൽവന്റെയും മരണവാർത്ത കേട്ടയുടനെ അവരുടെ ബന്ധുവായ ദന്തവക്ത്രൻ കൃഷ്ണനോട് പകരം ചോദിക്കാൻ എത്തി. ഗദായുദ്ധത്തിൽ അതിപ്രഗത്ഭനായിരുന്നു ദന്തവക്ത്രൻ. വലിയൊരു ഇരുമ്പ് ഗദയുമായെത്തിയ ദന്തവക്ത്രൻ കൃഷ്ണൻ എയ്ത ശരങ്ങളെ നിഷ്പ്രയാസം തട്ടിയകറ്റി. മാത്രമല്ല, കൃഷ്ണനെ ഗദ കൊണ്ടടിക്കുകയും ചെയ്തു. ദന്തവക്ത്രൻ ഒരു സാധാരണ യോദ്ധാവല്ലെന്ന് കൃഷ്ണന് ഏതാണ്ട് മനസ്സിലായി. അപ്പോഴാണ് ദന്തവക്ത്രൻ ഒരു ഗദയുമുയർത്തി വലിയൊരു ആക്രോശത്തോടെ കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞടുത്തത്. കൃഷ്ണൻ കൗമോദകി എന്ന തന്റെ ഗദയെടുത്ത് ദന്തവക്ത്രന്റെ മൂക്കിലൊന്നിടിച്ചു. വലിയൊരലർച്ചയോടെ ദന്തവക്ത്രൻ പിന്നോക്കം മറിഞ്ഞു വീണു. ദന്തവക്ത്രന്റെ മൂക്കിൽ നിന്ന് ജലധാര പോലെ രക്തം ചീറ്റി. അവിടെ നിന്ന് ദന്തവക്ത്രന് എണീക്കാനായില്ല. അവൻ ആ കിടപ്പിൽ തന്നെ മരിച്ചു. ദന്തവക്ത്രൻ മരിച്ചപ്പോൾ ആ ശരീരത്തിൽ നിന്ന് ഒരു തേജസ് ഉയരുകയും അത് കൃഷ്ണന്റെ കാൽക്കൽ ചെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ശാപമേൽക്കേണ്ടി വന്ന ജയവിജയന്മാരിൽ വിജയനായിരുന്നു ദന്തവക്ത്രൻ. കൃഷ്ണന്റെ കൈകൊണ്ട് മൃത്യുവരിച്ച് വിജയനും ശാപമോക്ഷം ലഭിച്ചു. ദന്തവക്ത്രന്റെ വധത്തെ തുടർന്ന് അയാളുടെ അനുജൻ വിദൂരഥൻ കൃഷ്ണനെ നേരിട്ടു. കൃഷ്ണനും വിദൂരഥനും തമ്മിലുള്ള യുദ്ധം നിമിഷനേരം കൊണ്ട് തന്നെ അവസാനിച്ചു. കൃഷ്ണന്റെ ആദ്യത്തെ ശരപ്രയോഗത്തിൽ തന്നെ വിദൂരഥന്റെ തല അറ്റുവീണു. അതോടെ ഏറെക്കാലം നീണ്ടുനിന്ന ആ യുദ്ധം അവസാനിച്ചു. ദ്വാരകാവാസികൾ ജയഭേരി മുഴക്കുകയും കൃഷ്ണസ്തുതികൾ ആലപിക്കുകയും ചെയ്തുകൊണ്ട് യുദ്ധഭൂമിയിൽ നിന്നും മടങ്ങി. ഹരേ കൃഷ്ണ.